ഫ്രണ്ട്സ്, അപ്പം നമ്മളെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നുള്ളത് കുറേ ട്രിയോ ഉണ്ടല്ലേ, ഇവിടെ നിൽക്കുന്ന രണ്ട് ട്രിയോ, അവിടെ ഒരു നാല് ട്രിയോ ഉണ്ട്. ഇപ്പോൾ നമ്മളെ സലീം ഖാൻ്റെ എം എസ് കാലിക്കറ്റിൻ്റെ മൂപ്പര് വീട്ടിലാണുള്ളത് കേട്ടോ. ഞാൻ അവിടെ വരാണ്ടായിരുന്ന കാരണം നമ്മളെ ഹെഡ്ലൈറ്റ് പൊട്ടിപ്പോയിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് ഇവിടെ ഈ ലൈറ്റ് കണക്കായിട്ട് പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. അത് മുന്നത്തേതാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പം മാറ്റിയതാട്ടോ. ഈ വണ്ടീൻ്റെ ഊരിട്ട് ഇതുപോലെ പൊട്ടി കിടക്കാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇത് ഈ ബൾബ് മാറ്റാനൊക്കെ ഞാൻ അതിന് മുന്നേ ഒരു ഇലക്ട്രിക്കൽ ഷോപ്പിൽ പോയപ്പോൾ അവർക്ക് ഇത് ഊരാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഈ ബൾബ് എങ്ങനെ ഊരാന്നുള്ളൊരു ഐഡിയ അവർക്ക് കിട്ടിയിട്ടില്ല. ഇതിൻ്റെ അതായത് പാർക്കിംഗ് ലൈറ്റ് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനത്തെ ആളുകൾ ബുദ്ധിമുട്ടിക്കണം. നമ്മൾ സാധാരണ ഇലക്ട്രിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ് കേട്ടോ അത് ഇതിലുള്ളത്. കാര്യമായിട്ടൊന്നുമില്ല. ഇതിൻ്റെ പിറകിൽ നമുക്കിവിടെ മൂന്ന് ക്ലിപ്പ് കാണാം. ഇത് കാണാം, ഇവിടെ ഒരു മൂന്ന് ക്ലിപ്പ്, മൂന്ന് നാല് അഞ്ച് ക്ലിപ്പൊക്കെ ഉണ്ടാവും. ഇവിടെ ഇതിൻ്റെ മുകളിൽ ക്ലിപ്പ്. ഇത് ഊരി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ നീല കളറുള്ളത് ഇങ്ങോട്ട് പോരും കേട്ടോ. ഒന്നായിട്ട് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ നമുക്ക് സ്ക്രൂ ചെയ്തിട്ട് ഈ നമ്മളെ ഡൂമ് എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നിലവിൽ ഇരിക്കണ നമ്മളെ എം എസിൻ്റെ അടുത്ത് ഡൂമുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്കിവിടെ ഇതിന് കണക്കായിട്ട്, അതായത് തേങ്ങ വീണത് നമുക്ക് വണ്ടി ഓട്ടത്തിൽ ഫ്രണ്ടിൽ തേങ്ങ വീണ്, അപ്പോൾ വണ്ടി മുന്നോട്ട് വരുന്ന സമയത്ത് തെറിച്ചിട്ട് ആ ഗ്ലാസ്സിന് പോയി പൊട്ടി പെട്ടിക്കുക സോറി പൊട്ടിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഡൂമ് ഇരിക്കണ ഇതാ ഇങ്ങനെ ഇരിക്കും. ഇതിപ്പോൾ അത് ഒരു വണ്ടിയിൽ നിന്ന് തൽക്കാലം ഊരിയാണ്. അപ്പോൾ അതുപോലെ അവൻ്റെ അടുത്ത് കുറേ പാർട്സ് ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ. നിലവിൽ ട്രിയോൻ്റെ കുറേ ഐറ്റംസുകൾ സെക്കൻഡ് ഹാൻഡൊക്കെ അത്യാവശ്യമൊക്കെ ലഭ്യമാണ് കേട്ടോ അവരുടെ അടുത്ത്. അതുപോലെ അവിടെയുണ്ട് ഒരു വണ്ടി പൊളിക്കാനൊക്കെ ഉള്ള മാതിരിയുള്ളൊരു വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ തൽക്കാലമൊക്കെ അതുപോലെ പുതിയ സാധനങ്ങൾ വേണമെങ്കിലും ഇവൻ്റെ അടുത്ത് ലഭ്യമാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാൻ മതിയായിരിക്കും, എം എസ് കാലിക്കറ്റ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നടത്തുന്ന സലീമാണ്. അവൻ്റെ ചാനൽ ജസ്റ്റ് ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ ഇത് വളരെ വൃത്തിയായി കേട്ടോ നിൽക്കണം. നമ്മളൊന്ന് ജസ്റ്റ് ലൈറ്റ് ഇട്ടിട്ട് നോക്കാം. ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് നമ്മൾ ഇവിടുന്ന് പണി കഴിഞ്ഞ് പോവുകയാണ്. കമ്പനിയിലാകുമ്പോൾ ഈ മഹീന്ദ്ര ഉപയോഗിക്കുന്നവർക്ക് അറിയാം എത്ര ടൈം എടുക്കും ഒരു ഓരോരോ ചെറിയ ചെറിയ കാര്യത്തിന് പോലും. അപ്പോൾ നമ്മളിത് ഏതായാലും ശരിയായിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. Thank you.